നീ പോ മോനെ ദിനേശ. ഞാൻ പറഞ്ഞ ഡയലോഗല്ല, ഒരു സിനിമയിൽ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റായ മോഹൻലാൽ പറഞ്ഞൊരു ഡയലോഗാണ്. ഈ ഡയലോഗ് ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ പറയാനൊരു ചെറിയ കാരണമുണ്ട്. നമ്മളുടെ ചുറ്റുവട്ടം നോക്കിയാലോ, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ല നമ്മുടെ ഇന്ത്യയിൽ കുറേ പേര്, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്, വെറിൻ അവർക്ക് നമ്മുടെ നിയമം എന്ന് പറയുന്നത് ഒന്നുമല്ല, അവരുടെ കീശയിലാണെന്നാണ് പറയുക. പൈസ ഉണ്ടോ, ഇൻഫ്ലുവൻസ് ഉണ്ടോ, ലോ നമ്മുടെ കയ്യിലാണ്, നമ്മുടെ കീശയിലാണ് എന്ന് പറയുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം ഈ ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എല്ലായ്പ്പോഴും ഒരേപോലെ ആയിരിക്കില്ല എല്ലാം, അല്ലേ? July first two thousand twenty ഫോറിൽ നമ്മുടെ പുതിയ നിയമം ഭാരതീയ ന്യായ സംഹിത വരുവാണ്. അതിനനുസരിച്ച് ഈ ഈ ഫസ്റ്റ് ജൂലൈ തൊട്ടുള്ള കേസസ് കോർട്ടിൽ വരുമ്പോൾ ഈ കേസസിൻ്റെ ഡിസ്മിസൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേസ് ഡിസ്മിസ് ആക്കുന്നത്, അത് പിന്നെ ഫൈനൽ ഹിയറിംഗ് ഹിയറിങ്ങിൻ്റെ രൂപത്തിലാണെങ്കിലും അല്ലാത്ത രൂപത്തിലാണെങ്കിലും ഏത് ഏത് രീതി രീതിയിലാണെങ്കിലും ഇനി തൊട്ട് case four to five years maximum, ഈ ഫോർ ടു ഫൈവ് ഇയേഴ്സിനകത്ത് കേസ് തീർന്നിരിക്കണം എന്നുള്ളതാണ് കമ്പൽസറി ആയിട്ട് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്രയും കാലം കുറേ പേര് പൈസ കൂടുതൽ വക്കീൽമാരുടെ കയ്യിൽ കൊടുത്ത് അവരുടെ കീശ നിറച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞ് പത്ത് പന്ത്രണ്ട് വർഷം കംപ്ലൈനൻസിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ ഇതുപോലെ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ, കുറ്റക്കാരായിട്ടുള്ള ആളുകൾ മൂവ് ചെയ്യാറുണ്ട്. അത് ഞാൻ വക്കീൽമാരുടെ തെറ്റാണെന്നും പറയില്ല, വക്കീൽമാരുടെ പ്രൊഫഷനാണ് അത്. പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ അടുത്ത് ഒരു ക്ലയൻറ്റ് വരുമ്പം അയാൾക്ക് ജസ്റ്റിസ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് I will not blame the advocates, but the people the people who feel that you know everything can be taken into their pockets എന്ന് പറഞ്ഞിട്ടുള്ളൊരു ധാരണ ഇനി തരും ഇനി ഇനി മാറ്റണം. Because from first July onwards ഒരുപാട് കാര്യങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പോവാണ്. ഇനി വക്കീൽമാരുടെ കയ്യിലും അത്രത്തോളം പൈസ വാങ്ങിച്ച് പോക്കറ്റിലിട്ട് കേസ് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയി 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 ആ നീക്കുന്ന ശീലങ്ങൾ ഇനി വക്കീൽമാർക്കും മാറ്റേണ്ടി വരും. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പോ മോനെ ദിനേശ അല്ല, കോർട്ട് പറയുന്നു വാ മോനെ ദിനേശ, നമുക്ക് കാണാം കോർട്ടിൽ എന്ന് പറയുന്നു. കമൻറ്റ് ചെയ്യൂ.